2026-ലെ IPL താരലേലത്തിന് മുന്നോടിയായി ടീം വിടാനുള്ള താൽപര്യം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റിനെ അറിയിച്ചു എന്നാണ് വാർത്ത. സഞ്ജുവും ടീം മാനേജ്മെന്റും തമ്മിലുള്ള ബന്ധം പഴയതുപോലെയല്ലെന്നും സഞ്ജുവിന് ടീമിനൊപ്പം തുടരാൻ താൽപ്പര്യമില്ലെന്നുമാണ് താരത്തിന്റെ അടുപ്പക്കാർ പറയുന്നത്. ട്രേഡിംഗ് വിൻഡോയിൽ തന്നെ വിൽക്കുകയോ ലേലത്തിന് മുമ്പ് റിലീസ് ചെയ്യുകയോ വേണമെന്ന് റോയൽസിനോട് സഞ്ജു ആവശ്യപ്പെട്ടു കഴിഞ്ഞതായാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സഞ്ജുവിന്റെ ഈ തീരുമാനം റോയൽസ് ആരാധകരെയും ശരിക്കും സ്തബ്ധരാക്കിയിരിക്കുകയാണ്. ഇതിഹാസ താരം MS ധോണിയെപ്പോലെ റോയൽസിൽ തന്നെ അദ്ദേഹം തന്റെ IPL career അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ സഞ്ജു സാംസണെയല്ല രാജസ്ഥാൻ റോയൽസ് കൈവിടേണ്ടത് മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡിനെയാണെന്ന് ഒരു വിഭാഗം ആരാധകർ പറയുന്നു. കഴിഞ്ഞ സീസണിന് മുമ്പ് ദ്രാവിഡ് മുഖ്യ കോച്ചായി വന്ന ശേഷമാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിശീലക സ്ഥാനത്തു നിന്നും മാറ്റി പകരം ടീം ഡയറക്ടർ കൂടിയായ കുമാർ സംഗക്കാരയെ വീണ്ടും കോച്ച് സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നും ആരാധകർ പറയുന്നു. അടുത്ത സീസണിലെ IPL-ൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം സഞ്ജു സാംസണെ കാണാൻ കഴിയില്ലെന്ന് കഴിഞ്ഞ എഡിഷന്റെ പകുതിയായപ്പോൾ തന്നെ വ്യക്തമായ കാര്യമാണ്. കാരണം സഞ്ജുവും കോച്ച് രാഹുൽ ദ്രാവിഡും രണ്ടു വഴിക്കായിരുന്നു. നേരത്തെ കുമാർ സംഗക്കാരയുമായി ഉണ്ടായിരുന്നതുപോലൊരു മികച്ച കെമിസ്ട്രി ദ്രാവിഡിനൊപ്പം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. രാജസ്ഥാൻ റോയൽസുമായുള്ള സഞ്ജു സാംസന്റെ പിണക്കത്തിന് യഥാർത്ഥ കാരണം എന്താണെന്ന് വ്യക്തമല്ലെങ്കിലും റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് സ്വന്തം ബാറ്റിംഗ് പൊസിഷൻ തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് റോയൽസ് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നതാണ്. ഇന്ത്യൻ ടീമിനു വേണ്ടി ട്വന്റി ട്വന്റിയിൽ നിലവിൽ ഓപ്പണറായാണ് സഞ്ജു കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോയൽസിലും ഇതേ റോളിൽ കളിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. കഴിഞ്ഞ സീസണിലെ തുടക്കത്തിലെ കുറച്ചു മത്സരങ്ങളിൽ സഞ്ജു ഓപ്പണറാവുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം പരിക്കേറ്റ് പുറത്തായപ്പോൾ പകരമെത്തിയ വൈഭവ് സൂര്യവംശി തീപ്പൊരി ബാറ്റിങ്ങിലൂടെ ഓപ്പണിംഗ് റോൾ തന്റെ പേരിലാക്കി. ഇതോടെ ടീമിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ സഞ്ജുവിന് പഴയ പൊസിഷനായ മൂന്നിലേക്ക് മാറേണ്ടി വരികയും ചെയ്തു. ഇതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ടെന്നാണ് സൂചനകൾ. 2013-ൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം ചേർന്ന സഞ്ജു 11 സീസണുകളിലായി ടീമിനായി കളിച്ചു കഴിഞ്ഞു. രണ്ട് സീസണുകളിൽ മാത്രമാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായത്. റോയൽസ് രണ്ട് സീസണുകൾ വിലക്ക് നേരിട്ടപ്പോഴായിരുന്നു ഇത്. 2018-ൽ റോയൽസ് വിലക്കുമാറി തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹം ടീമിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. 2021 മുതൽ റോയൽസിന്റെ നായകസ്ഥാനത്തും സഞ്ജു ഉണ്ടായിരുന്നു.